ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. കാരണം ഇതിനൊരു നെക്സസ് ഉണ്ട്, അഴിമതിയുടെ ഒരു നെക്സസ് ഉണ്ട്. ഇത് കിട്ടുന്നത് ഈ പാവപ്പെട്ടവൻ കൃഷി ചെയ്യുന്നതിന് കൊള്ളയടിക്കുകയാണ്, അവൻ്റെ പോക്കറ്റ് അടിക്കുന്നതിന് തുല്യമായിട്ടാണ് അവൻ ചെയ്യുന്നതിന് 2 കിലോ എടുത്തുകൊണ്ട് പോകണം. അവൻ 100 കിലോ നെല്ലുണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് 2 കിലോ അടിച്ചുകൊണ്ട് പോകണം. അത് ചില സ്ഥലത്ത് അത് കൂടിക്കൊണ്ടിരിക്കും. ഇപ്പം ഈ വർഷം ഇവർ 2 വേണം. അവരുടെ പേടി എന്താ? ഈ പ്രാവശ്യം ആദ്യമായിട്ട് ഇത് അനുഭവിച്ചാൽ അടുത്ത പ്രാവശ്യം 3 വേണം 4 വേണമെന്ന് പറയും, കിഴിവ് വേണമെന്ന് പറയും. അതാണ് ക്രൂരതയാണ് ചെയ്യുന്നത്. അത് പരിഹാരം ഉണ്ടാക്കും തീർച്ചയായിട്ടും. ഇതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ അത് കർഷകരുടെ കൂടെ നിന്ന് അത് ചെയ്യും, അവരുടെ കൂടെ ഞങ്ങളുണ്ടാവും. ഇത് നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതിനേക്കാൾ അപ്പുറമാണ്. അവരുടെ വിഷമവും അവരുടെ പ്രയാസവും കണ്ടില്ലേ? നമ്മൾ ഇത്രയും അധ്വാനിക്കുന്ന കർഷകർ, ഇത് അന്നല്ലേ നമ്മുടെ ഈ അന്നം ഉണ്ടാക്കുന്നത്. ഇവരുണ്ടാക്കിയില്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ്? ഇതിന് കേന്ദ്ര ഗവൺമെൻറ് വർദ്ധിപ്പിച്ചു കൊടുത്ത തുക പോലും ഇവർക്ക് കൊടുത്തില്ല. അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം ഇവർക്ക് കൊടുത്തില്ല. എന്നിട്ട് വീണ്ടും ഈ നെല്ല് സംഭരണത്തിൽ എന്താണ് ഈ പാളിച്ച? ഇത് വളരെ കൃത്യമായി സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരുന്ന ഒരു സംവിധാനമായിരുന്നു. ചില സ്ഥലത്ത് വലിയ പതിരുണ്ടാവും, വലിയ ഈർപ്പമൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ പതിരില്ലാത്ത ഒരു തരത്തിലും കേരളത്തിലെ തന്നെ എ ക്ലാസ് നെല്ലുകളിൽ ഒന്നാണിത്. ഒരു തരത്തിലും കിഴിവ് പാടില്ലാത്ത. അല്ല, ഗവൺമെന്റ് പരിഹാരം ഉണ്ടാക്കണം. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടില്ലല്ലോ, കിഴിവ് മേടിച്ചിട്ടില്ലല്ലോ, ആദ്യമായിട്ടാണല്ലോ, ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അല്ല, ശരിയാണത്. വേറെ പല പാടശേഖരങ്ങളിലും താങ്കൾ പറഞ്ഞതുപോലുള്ള പ്രശ്നം, ഈർപ്പത്തിന്റെ കാര്യം പറഞ്ഞ് എടുക്കുന്ന നെല്ല്, ഞാൻ പറയണ ഒരു 10 ക്വിൻ്റൽ നെല്ല് കർഷകരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് അതിൽ നിന്ന് അവർക്ക് അതിൻ്റെ പൈസ കൊടുക്കില്ല, ഏതെങ്കിലും കാരണം പറഞ്ഞ്, സാങ്കേതികത്വം പറഞ്ഞ് അതിൻ്റെ വില കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഏർപ്പാടാ. ഇന്ന് കുത്തരിക്ക് എത്രയാ വില? ഇന്നത്തെ വില എത്രയാ? 64 രൂപയാണ്. ഈ കൊടുക്കുന്ന എത്ര പൈസ? 27 രൂപ 80 പൈസക്ക് ഈ മില്ലുകാർ കൊണ്ടുപോയിട്ട് കുത്തി അത് പാക്കറ്റിലാക്കി കൊടുക്കുമ്പോൾ എത്രയാ?